ഹായ്, നമ്മളിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ഒരു പാൽപുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് ഇരുനാഴി അരി, രണ്ട് നാഴി അരി വറുത്ത് വെള്ളത്തിലിട്ട് പൊടിച്ച് വറുത്തെടുത്തതാണ്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പുട്ടുപൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കാം. ഈ കുറച്ച് പാല് നമ്മൾ ചൂടാക്കി ഇവിടെ വെച്ചിട്ടുണ്ട്. തിളപ്പിച്ചിട്ടില്ല, ചൂടാക്കി വെച്ചേക്കുകയാണ്. ഈ ചൂടാക്കി വെച്ചിട്ടുള്ള പാല് നമുക്ക് കുറേശ്ശെ ഈ അരിപ്പൊടിയിലേക്ക് ഇട്ട് കൊടുത്ത് ഇളക്കി കൊടുക്കാം. പാല് ഞാൻ അളന്നൊന്നും എടുത്തിട്ടില്ല, കുറച്ച് പാലും എടുത്ത് ചൂടാക്കിയെന്നേ ഉള്ളൂ. ഇത് പുട്ടുപൊടി നന്നായിട്ട് നനച്ചെടുത്തിട്ടുണ്ട്. പുട്ടുപൊടി നന്നായി നനഞ്ഞോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ പൊടിയെടുത്തിട്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടി നോക്കണം. അപ്പം ഇങ്ങനെ നല്ല കട്ടിയായിട്ട് വരികയാണെങ്കിൽ പുട്ട് നന്നായിട്ട് പൊടി നന്നായിട്ട് നനഞ്ഞു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇനി നമ്മൾ ഈ നനച്ച് വെച്ച പൊടി മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം.
അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റ് ഉണ്ടാക്കാനായിട്ട് പറ്റും, സോഫ്റ്റ് പുട്ട് ഉണ്ടാക്കാനായിട്ട് പറ്റും. നമ്മൾ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. വലിയ ജാറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ഈ പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇത്രയും മതി. അങ്ങനെ രണ്ട് പ്രാവശ്യം ജാറിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ അടിച്ചെടുക്കുമ്പോൾ നമ്മൾ നനച്ചപ്പോഴുണ്ടായ കട്ടകളെല്ലാം പൊടിച്ച് പൊടിഞ്ഞ് കിട്ടും. അപ്പോൾ നല്ല സോഫ്റ്റ് പുട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് പുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങാം. നമുക്ക് ഒരു കുക്കർ സ്റ്റൗവിലേക്ക് വെക്കാം. ഞാൻ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. കുക്കറിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓൺ ചെയ്യാം. ഒന്ന് ചൂടായി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കത് കുക്കറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. ഇത് ചൂടായി ആവി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പുട്ടിൻ്റെ പൊടി കോരി വെക്കാം. ഇതിൻ്റെ അടിഭാഗത്ത് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. പുട്ടുപൊടി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അടപ്പ് നിലത്ത് വീണൊന്ന് പൊട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത് നന്നായിട്ട് അടഞ്ഞിരിക്കാത്തത്. കുഴപ്പമില്ല, ആവി വന്നു. പുട്ടിന് ആവി വന്നിട്ടുണ്ട്. നമുക്ക് ഒരു രണ്ട് മിനിറ്റ് സിമ്മിലും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് പുട്ടെടുക്കാം.
നല്ല സോഫ്റ്റ് പുട്ട് റെഡിയായിട്ടുണ്ട്. ഇനി ബാക്കി എല്ലാ പുട്ടും നമുക്കിങ്ങനെ പുഴുങ്ങിയെടുക്കാം. പാൽപുട്ട് വീട്ടിൽ ഉണ്ടാക്കി നോക്കിയിട്ടില്ലാത്തവർ ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പുട്ടാണ്. വീണ്ടും വീണ്ടും ഉണ്ടാക്കാനും കഴിക്കാനും ഒക്കെ തോന്നുന്ന രുചികരമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണിത്. നമ്മൾ പുട്ടിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ബീഫ് വരട്ടിയെടുക്കുന്നുണ്ട്. പുട്ടും ബീഫും സൂപ്പർ കോമ്പിനേഷനാണ്. എല്ലാവരും ഇങ്ങനെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ പാൽപുട്ടും ബീഫ് വരട്ടിയതും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിക്കാം. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കണം. എല്ലാവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത നല്ല ഒരു വീഡിയോയുമായി വരുന്നത് വരെ thank you.